നമസ്കാരം, എഡിക്രാഫ്റ്റ്സ് ഇന്ത്യയുടെ ഒറിഗാമി വീഡിയോയിലേക്ക് സ്വാഗതം. മനുഷ്യൻ ആദിമകാലത്ത് വസിച്ചിരുന്നത് ഗുഹകളിലായിരുന്നു. പ്രകൃതിദത്തമായ ഗുഹകളിൽ നിന്ന് കാലക്രമേണ അവൻ സ്വന്തമായ ഗൃഹനിർമ്മാണ വിദ്യ വശത്താക്കുകയും ഇന്ന് കാണുന്ന തരത്തിലുള്ള വിവിധ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഗൃഹങ്ങളിൽ വസിക്കാൻ തുടങ്ങുകയും ചെയ്തു. ആദിമകാലത്ത് പ്രകൃതിയുടെ ക്ഷോഭങ്ങളിൽ നിന്നും മറ്റു ജീവികളിൽ നിന്നും സംരക്ഷണം നേടുക എന്നതായിരുന്നു പാർപ്പിടത്തിന്റെ ഉദ്ദേശമെങ്കിലും ഇന്ന് പലപ്പോഴും ആ ഉദ്ദേശത്തിൽ നിന്ന് മാറി മറ്റുള്ളവരെക്കാൾ കേമനാണ് താനെന്ന് കാണിക്കുന്ന ഒന്നിലേക്ക് നമ്മുടെ ഗൃഹനിർമ്മാണം വളർന്നിട്ടുണ്ട്. അത് നമ്മുടെ ഇടയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്കും കാരണമായിട്ടുണ്ട്. നാം ഇവിടെ ഇന്ന് നിർമ്മിക്കാൻ പോകുന്നത് കടലാസ് കൊണ്ട് ഒരു വീടാണ്. അത് നിർമ്മിക്കുന്നതിന് നമുക്ക് ആവശ്യമുള്ളത് ദീർഘചതുരാകൃതിയിലുള്ള ഒരു കടലാസാണ്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഫ്ലൂറസന്റ് പേപ്പർ എന്ന് പറയുന്ന കടലാസാണ്. അപ്പം ഈ കടലാസിന്റെ ഒരു വശത്ത് നിറമുണ്ട്, മറുവശം വെളുത്ത നിറമാണ്. ആദ്യമായിട്ട് ഇതാ ഈ നീളമുള്ള വശം ഇങ്ങനെ വരുന്നത് പോലെയും നീളം കുറഞ്ഞ വശം, അതായത് വീതിപ്പാട് ഇങ്ങനെയും വരുന്നത് പോലെ വെക്കുക. അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഈ മുകളിലുള്ള വക്കിനെ താഴെയുള്ള വക്കിനോട് ചേർത്ത് മടക്കുക. ഈ വക്കിനെ താഴെയുള്ള വക്കിനോട് ചേർത്ത് മടക്കുക. മടക്കി കഴിയുമ്പോൾ ഈ മടക്ക് പാടിലൂടെ ഒന്ന് അമർത്തുക. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഇപ്പോൾ മടക്കിയതിൽ ഈ ഇടതുവശത്തുള്ള വക്കിനെ വലതുവശത്തുള്ള വക്കിനോട് ചേർത്ത് മടക്കുക. ഇങ്ങനെ എടുത്തിട്ട് വലതുവശത്തുള്ള വക്കിനോട് ചേർത്ത് രണ്ടു വശവും നന്നായിട്ട് ചേരുക. രണ്ടു വക്കിന് ചേർത്തതിന് ശേഷം ഇവിടെ നന്നായിട്ട് അമർത്തുക. ഇങ്ങനെ നമ്മൾ അമർത്തുമ്പോൾ ഈ മടക്കിയ ഭാഗത്ത് ഈ മടക്കിന്റെ പാട് വരും. അതിനുവേണ്ടിയാണ് ഇങ്ങനെ അമർത്തുന്നത്. ഇങ്ങനെ മടക്ക് പാട് വന്നതിന് ശേഷം ഈ മടക്ക് നിവർത്താം. അപ്പൊ എന്താ ഇവിടെ മടക്ക് പാട് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഇനി ചെയ്യേണ്ടത് ഈ ഇടതുവശത്തെ വക്ക് ഇപ്പൊ ഉണ്ടായിരിക്കുന്ന ഈ മടക്ക് പാടുണ്ടല്ലോ നടുവിലുണ്ടായിരിക്കുന്നത് ഈ മടക്ക് പാടിലേക്ക് മടക്കുക. ഇതിങ്ങനെ എടുത്തിട്ട് ഇവിടെ ഉണ്ടായിരിക്കുന്ന മടക്ക് പാടിലേക്ക് മടക്കുക. അടുത്തതായിട്ട് ചെയ്യേണ്ടത് വലതുവശത്തെ വക്ക്, ഈ വലതു വക്ക് ഈ നടുക്കുള്ള മടക്ക് പാടിലേക്ക് മടക്കുക.
മടക്കിയതിന് ശേഷം ഇവിടെ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ അമർത്തി മടക്കുപാട് വരുത്തുക. മടക്കുപാട് രണ്ടിടത്തും വന്നു കഴിഞ്ഞാൽ വീണ്ടും നിവർത്തുക. അപ്പൊ നമ്മുടെ ഈ പേപ്പറിൽ 1, 2, 3 ഇങ്ങനെ 3 മടക്കുപാടുകൾ ഉണ്ടായിരിക്കും. ഇനി ചെയ്യേണ്ടത് ഈ വലതുവശത്ത് മുകളിലുള്ള മൂല, ഈ മൂലയെ നമ്മൾ ഈ മടക്ക് പാടുള്ള ആദ്യത്തെ മടക്ക് പാട്, ഈ ആദ്യത്തെ മടക്ക് പാടിലേക്ക് മടക്കുക. ഇങ്ങനെ ഒരു ചെറിയ ത്രികോണം ഒന്നുകൂടെ കാണിക്കാം. ഈ ഭാഗവും ഈ ഭാഗവും ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ ഭാഗം ഈ മടക്കുപാടിൽ വരുന്നത് പോലെ മടക്കുക ഒന്ന്. അതുപോലെ ഈ മടക്കുപാടിലേക്ക് ഈ മൂല വരുന്നത് പോലെ മടക്കുക. ഇവിടെ മടക്കുപാടാണ്. ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് പതുക്കെ നിവർത്തുക, ഈ മടക്ക് നിവർത്തുക. ഇനി ചെയ്യേണ്ടത് ഇത് രണ്ട് പാളികളാണ്. ഇപ്പം മുകളിലൊരു പാളിയുണ്ട്, ഇതിന്റെ അടിയിലൊരു പാളിയുണ്ട്. അപ്പം ചെയ്യേണ്ടത് ഈ ആദ്യത്തെ മടക്കുപാടിന്റെ ഏകദേശം അതിന് തൊട്ട് അടുത്തായിട്ട് കൈ പിടിക്കുക. ഇതാണ് മടക്കുപാട്. അപ്പൊ അതിന്റെ അടുത്തായിട്ട് കൈ പിടിക്കുക. എന്നിട്ട് ഈ പാളിയിൽ ഉള്ളിലേക്ക് കൈയിടുക. ഈ പാളി ഇങ്ങനെ നിവർന്നു. നമ്മളിപ്പം മടക്കി ഈ ഒരു പാടുണ്ടല്ലോ, ഈ പാട് അകത്തേക്കായിട്ടാണ് ഇപ്പം വന്നിരിക്കുന്നത്. നമ്മളിങ്ങനെ കൈ ഉയർത്തിട്ട് ഇതേ പാട് തന്നെ നേരെ പുറമേയാകുന്ന രീതിയിലേക്ക് മടക്കുക. ഇത് ഒന്ന് ശ്രദ്ധിക്കുക. ഇവിടെ ഈ പാട് ഇങ്ങനെയാണ് നമ്മൾ ആദ്യമേ മടക്കിയിരുന്നത്, ഇവിടെ പാടുണ്ടാക്കുക. അതിന് ആ ഒരു പാട് നേരെ തിരിച്ച് ഇങ്ങനെ പുറമേ വരുന്ന പോലെ ഇങ്ങനെ ഇങ്ങനെ വരുന്നത് പോലെ മടക്കുക. ഇതിങ്ങനെ മടക്കുക. ഈ ഭാഗം ഇങ്ങോട്ട് തിരിക്കുന്നതോടൊപ്പം ഇവിടെ നിന്ന് അമർത്തി കൊടുത്താൽ ഒരു സൈഡ് ശരിയാവും. അതുപോലെ തന്നെ മറുഭാഗത്ത് ഇവിടം ഇങ്ങോട്ട് തിരിക്കുക. ഈ പാളിക്കിടക്കിടെ കൈ എടുത്തിട്ട് നിവർത്തുക. നിവർത്തുമ്പോൾ തന്നെ ഇവിടെ ഇങ്ങനെ മറുഭാഗത്ത് അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ വീടിന്റെ ആകൃതി രൂപപ്പെടും. അപ്പം വീട് നമ്മൾ പൂർത്തിയായിരിക്കുന്നു. ഇനി ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ പേന കൊണ്ട് ജനലിന്റെയോ വാതിലിന്റെയൊക്കെ ആകൃതി വരച്ചു വെക്കാവുന്നതാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോകൾ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.